തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ സമയത്ത് തന്നെ വലിയൊരു ചർച്ചാ വിഷയം ഇതായിരുന്നല്ലോ. ആരാണ് ഈ വികസനങ്ങളുടെ ഒക്കെ ഒരു പിതൃത്വം ആർക്കാണെന്ന് സംബന്ധിച്ചിരുന്ന മേയർ അനിൽകുമാർ പറഞ്ഞത് LDF കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ ഭൂരിഭാഗവും ഉള്ളതെന്നൊക്കെ ആയിരുന്നു.
അല്ല, അത് ഞങ്ങൾ വളരെ കൃത്യമായി, ഞങ്ങൾ ഉദാഹരണ സഹിതം എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു. ഇത് ഖണ്ഡിക്കാൻ ആർക്കാ കഴിയുക? മുഖ്യമന്ത്രി വന്ന് എറണാകുളം പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ രണ്ട് മുഖമുദ്രയായി കാണിച്ചത് ഒന്ന് മെട്രോ റെയിലും ഒന്ന് വാട്ടർ മെട്രോയുമാണ്. ഈ രണ്ടും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളാണ്. അതാണ് കേരളത്തിന്റെ അഭിമാനം എന്ന് പറഞ്ഞാൽ. UDFന്റെ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതി ഞങ്ങളുടെ അഭിമാനമാണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കും, എറണാകുളത്തെ ജനങ്ങൾ വിശ്വസിക്കും. അപ്പൊ സ്വന്തമായി ഒരു പദ്ധതി കൊണ്ടുവന്ന് അത് ജനങ്ങളോട് പറയാൻ പോലും ഈ സർക്കാരിനില്ല 10 വർഷക്കാലം കൊച്ചിക്ക് വേണ്ടിയിട്ട്. സ്വാഭാവികമായും മെട്രോപൊളിറ്റൻ നഗരം ഒരു മെട്രോപൊളിറ്റൻ നഗരാസൂത്രണ സമിതി രൂപീകരിച്ചു, അതിന്റെ പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു. സ്വാഭാവികമായും കൊച്ചിക്ക് എന്ത് നിങ്ങൾ നൽകി? കൊച്ചിയുടെ അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട് ഈ കോർപ്പറേഷന്റെ: കൊതുക്, മാലിന്യ പ്രശ്നം, നായകടി, അതുപോലെ വെള്ളക്കെട്ട്. ഇതൊക്കെ എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പിന്റെ 2 ദിവസക്കാലം മുമ്പ് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നതിന്റെ 2 ദിവസം മുമ്പ് പെയ്ത മഴയത്ത് കൊച്ചി മുഴുവൻ വെള്ളക്കെട്ടാണ്. മുഖ്യമന്ത്രി വന്നിരുന്ന് പത്രസമ്മേളനം നടത്തി പറയാം കൊച്ചിയിൽ ഇന്ന് വെള്ളക്കെട്ടില്ല, എല്ലാം ഞങ്ങൾ പരിഹരിച്ചു, ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്ന് പറഞ്ഞാൽ മാധ്യമ പ്രവർത്തകരായ നിങ്ങളത് വിശ്വസിക്കൂ? ഇത് കാണുന്ന ജനങ്ങളത് വിശ്വസിക്കൂ? അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനം അത് വിശ്വസിക്കൂ? അതാണ് കൊച്ചിയിലുണ്ടായത്. അപ്പൊ ഇതെല്ലാം PR വർക്കുകളിലൂടെ ഈ പറയുന്നത് പോലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമം, കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് ചെലവ് ചെയ്തതുകൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്നില്ല. അത് CPM ഇടതുമുന്നണിയും ഇനി അത് മനസ്സിലാക്കണം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, ഒരു നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, ഈ കൊച്ചി നഗരത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യട്ടെ. എത്ര പദ്ധതികൾ കൊച്ചിയിലുണ്ട്, ഏതെല്ലാം പദ്ധതികൾ കൊച്ചിക്ക് നടപ്പിലാക്കാം. അങ്ങനെ ഒന്നും നടപ്പിലാക്കാതെ ഉള്ള പദ്ധതികൾ സ്റ്റേഡിയം വരെ അടിച്ചുകൊണ്ട് പോകാൻ നോക്കിയ ആളുകളാണ് ഈ സർക്കാർ, സ്റ്റേഡിയം വരെ. അപ്പൊ അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധമാണ്, ജനങ്ങളുടെ പ്രതിഷേധമാണ് ഈ തെരഞ്ഞെടുപ്പിൽ അലയടിച്ചത്. തീർച്ചയായും ഞങ്ങൾ കൊച്ചിയിലെ ജനങ്ങൾക്ക്, എറണാകുളം ജില്ലയിലെ ജനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. 100% ജനങ്ങളോടൊപ്പം നിന്ന് സത്യസന്ധമായും സുതാര്യമായും ആത്മാർത്ഥതയോടെ ക്രിയാത്മകമായ വികസന പ്രവർത്തനങ്ങൾ UDF ഭരണസമിതികളുടെ ഭാഗത്ത് നിന്നുണ്ടാകും. അത് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു വലിയ റിസൾട്ട് കൂടിയാണ് UDFന്. ഞങ്ങൾക്കിതൊരു വലിയ ഊർജം കൂടിയാണ്. എറണാകുളത്ത് 14-ൽ 14 സീറ്റും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പോട് കൂടി ഉണ്ടായിരിക്കുകയാണ്. ഞങ്ങൾ അതിലേക്കുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത്. അതിനുള്ള ഒരു മുന്നൊരുക്ക പ്രവർത്തനം കൂടിയായിരുന്നു ഞങ്ങളുടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഞങ്ങളുടെ പ്രവർത്തകർ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിമാർ, ഞങ്ങളുടെ നേതാക്കന്മാർ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് ആ റിസൾട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കഠിന പ്രയത്നം നടത്തി. അതിൻ്റെ ഒരു റിസൾട്ടാണ്, അതിൻ്റെ ഒരു ഞങ്ങൾക്ക് കിട്ടിയ ഒരു ജനങ്ങളുടെ അംഗീകാരമാണ് ഈ അംഗീകാരം എന്ന് പറയുന്നത്.
ഈ 10ഓളം വാർഡുകളിൽ കോർപ്പറേഷനിൽ ഒരു വിമത ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിമത ശല്യം സാധാരണ കഴിഞ്ഞ തവണ UDFനും ഈ ഭരണം നഷ്ടപ്പെടുത്തിയതും അതേ വിമതന്മാരായിരുന്നു. അപ്പോൾ ഇത്തവണ ഈ വിമതന്മാരെ മറികടന്നുകൊണ്ട് വിജയിക്കാനുള്ള ഒരു തന്ത്രം അതെന്തായിരുന്നു?
ഞങ്ങൾ നമുക്കറിയാലോ, നമ്മളൊരു സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തി ചെയ്യാൻ പറ്റാവുന്ന ഒന്നല്ല. നമുക്ക് എല്ലാവർക്കും സീറ്റ് കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ സ്ഥാനാർത്ഥിമാരായി ആഗ്രഹിക്കാൻ വരുന്ന ആളുകളോട് നമ്മൾ കൃത്യമായി അവരോട് നമ്മളൊരു കൃത്യമായ ബോധവൽക്കരണം അവർക്ക് നടത്തിയിരുന്നു. അതിനപ്പുറത്ത് ഓരോ ഡിവിഷനുകളിൽ നിന്നും ഏകകണ്ഠമായി വരുന്ന ആളുകളെ 100% സ്ഥാനാർത്ഥിമാരാക്കും. ഇനി ഏതെങ്കിലും ഒരു പാനലാണ് വരുന്നതെങ്കിൽ അതിനകത്ത് ഒരാളെ തീരുമാനിക്കണം. സ്വാഭാവികമായും വിജയസാധ്യത നോക്കി UDF ഒരാളെ തീരുമാനിക്കും, അല്ലെങ്കിൽ CONGRESS പാർട്ടി ഒരാളെ തീരുമാനിക്കും. അതെല്ലാവരും അംഗീകരിക്കണം. അത് അംഗീകരിക്കാൻ കഴിയാത്ത അസഹിഷ്ണുതയുള്ള ആളുകളാണ് റിബലുകളായി മാറിയത്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ പറയുന്നത് പോലെ അവരുടെ ഒന്നും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പ്രദേശത്തെ അതാത് ഡിവിഷനുകളിലെ ഈ പറയുന്ന CONGRESS ഇന്റെ പ്രവർത്തകർ അവരാരും അവരോടൊപ്പം ഉണ്ടായില്ല. റിബലുകളായ ആളുകളോ അവരുടെ കുടുംബവും അവരുടെ സുഹൃത്തുക്കളും മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഒരു സ്ഥലത്ത് മാത്രമാണ് ഞങ്ങൾക്കതൊരു ചെറിയ പാളിച്ച പറ്റിയത്, ഒരു സ്ഥലത്ത് മാത്രം. ബാക്കി എല്ലാ സ്ഥലത്തും അങ്ങനെ ആ റിബലുകളുടെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് പ്രവർത്തനത്തിലും ഞങ്ങൾക്കത് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഞങ്ങൾ അതനുസരിച്ചിട്ടുള്ള കഠിനാധ്വാനവും അതനുസരിച്ചിട്ടുള്ള ക്യാമ്പയിനും ഞങ്ങൾ നടത്തി. നോമിനേഷൻ പിൻവലിക്കേണ്ട ഡേറ്റ് കഴിഞ്ഞ് 3 ദിവസം കൂടി ഞാൻ അവർക്ക് സാവകാശം കൊടുത്ത ആളാണ്. 3 ദിവസം കൂടി. ആ 3 ദിവസവും ഇവരോട് എല്ലാവരോടും ഞാൻ സംസാരിക്കുകയും ചെയ്തു. ഏറ്റവും അവസാനത്തെ ഒരു ചാൻസ്, ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ, ഒരു പാർട്ടി പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള എല്ലാ ശ്രമവും ഞാൻ നടത്തി എന്നുള്ളതാണ്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നടത്തിയിട്ടുള്ളത്. പിന്നെ പാർട്ടിക്ക് മേലാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ തീരുമാനങ്ങൾക്കപ്പുറത്താണ് വ്യക്തികളുടെ തീരുമാനം എന്നുണ്ടെങ്കിൽ അവരൊന്നും പാർട്ടിയിലില്ല. അവരൊക്കെ പാർട്ടിയിൽ നിന്ന് മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. അവരെല്ലാം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പാർട്ടി ആരുടെയും വ്യക്തി താല്പര്യങ്ങൾക്കപ്പുറത്ത് പാർട്ടിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ആളുകൾ ചിട്ടപ്പെട്ട് വരിക എന്നുള്ളതാണ്. അത് കൂട്ടായ തീരുമാനത്തിലൂടെയാണ് പാർട്ടി തീരുമാനങ്ങൾ എടുക്കുക. ആ തീരുമാനങ്ങളിൽ അതൃപ്തിയുള്ള ആളുകൾക്ക് CONGRESS നേതൃത്വത്തോടോ അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാവരോടോ പരാതിപ്പെടാം. അത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിലാണ് നമുക്ക് ഒരു ക്രിയാത്മകമായിട്ടുള്ള ഒരു മാർഗമെന്ന് പറയുന്നത്. അതിനപ്പുറത്ത് സ്വതന്ത്രമായി പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന, പാർട്ടി സ്ഥാനാർത്ഥിമാരെ തോൽപ്പിക്കുന്ന, അല്ലെങ്കിൽ പാർട്ടിയെ വെല്ലുവിളിക്കുന്ന, മുന്നണിയെ വെല്ലുവിളിക്കുന്ന ആളുകൾ അവരൊന്നും യഥാർത്ഥ പാർട്ടിക്കാരല്ല. അവരൊക്കെ അധികാരമോഹികളാണ്. അധികാരമോഹികളൊന്നും പാർട്ടിയിലില്ല. ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന, ഈ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന മുഴുവൻ ആളുകളും ഈ പാർട്ടിയോടൊപ്പമുണ്ട്. അവരുടെ കഠിനാധ്വാനമാണ് ഈ റിസൾട്ട് എന്ന് പറയുന്നത്.
ഈ വിജയത്തിനിടയിലും ഈ തൃപ്പൂണിത്തറ പോലെ നഗരസഭയിൽ BJPയുടെ ഒരു വിജയം അത് വലിയ ഒരു ഗൗരവമായിട്ട് തന്നെ കാണേണ്ട ഒരു കാര്യം തന്നെയല്ലേ? സംസ്ഥാനത്ത് മൊത്തത്തിൽ ഇപ്പോൾ ട്രിവാൻഡ്രം കോർപ്പറേഷനിൽ അവരൊരു വിജയം നേടുന്നു. അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാൻ പറയുന്നത് കേരളത്തിലെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ CPM രാഷ്ട്രീയം എന്ന് പറയുന്നത് BJPയെ വളർത്തുന്ന രാഷ്ട്രീയമാണ്. കേരളത്തിന്റെ സാമുദായിക അല്ലെങ്കിൽ കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ തകർക്കുന്ന സമീപനം BJPയിലും RSSനേക്കാൾ കൂടുതൽ പ്രകോപനപരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന പാർട്ടി കേരളത്തിൽ CPM ആണ്. അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നാണെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നാണെങ്കിലും അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ എത്രയോ കണ്ടു. അപ്പോൾ ഏറ്റവും അവസാനം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി ഡൽഹിയിൽ കൊണ്ടുപോയി ഒരു മാധ്യമത്തിന്, ഒരു പത്രത്തിന് കൊടുത്ത, ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് കൊടുത്ത അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ മലപ്പുറത്തെ കുറിച്ചിട്ട് അദ്ദേഹം വളരെ മോശമായ രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. സ്വാഭാവികമായും RSSും BJPയും ഉയർത്തുന്ന അതേ വിദ്വേഷ രാഷ്ട്രീയം CPMും ഉയർത്തുകയാണ്. സ്വാഭാവികമായും അത്തരത്തിലുള്ള രാഷ്ട്രീയം ഉയർത്തുമ്പോൾ BJPക്ക് കൂടി ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഉദ്ദേശം. അവരുടെ ഉദ്ദേശം BJPക്ക് സ്പേസ് ഉണ്ടാക്കലല്ല, പക്ഷേ CPMനെ ഇല്ലാതാക്കലാണ്. തങ്ങൾക്കും കുടുംബത്തിനും ഈ പറയുന്ന ഈ അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ BJPയെ സഹായിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന ദൗർഭാഗ്യകരമായ രാഷ്ട്രീയമാണ് PINARAYI VIJAYANറെയും ഇന്നത്തെ CPMന്റെയും രാഷ്ട്രീയം. ആ രാഷ്ട്രീയമാണ് കേരളത്തിലെ BJPക്ക് ഇത്തരത്തിൽ ചെറിയ നഗരസഭകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരങ്ങളിലോ വളരാനുള്ള ഒരു അവസരമാക്കി ഉണ്ടാക്കി കൊടുത്തത്. അതിനെ CONGRESS അതിനെ പഠിച്ച് കൃത്യമായി എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്, ആ പ്രതിരോധം കേരളത്തിൽ CONGRESS തീർക്കും. നമ്മുടെ ഒരു ജനാധിപത്യം മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹമാണ് എക്കാലത്തും കേരളത്തിലെ സമൂഹം. അവരാരും വർഗീയ വിദ്വേഷത്തെ അല്ലെങ്കിൽ ബഹുസ്വരതയെ തകർക്കുന്ന ഒരു സമീപനം അവരാരും സ്വീകരിക്കാറില്ല, ഒരു കാലഘട്ടത്തിലും സ്വീകരിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ ഒരു ജനങ്ങളുടെ ഒരു പൾസ് അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു മനസ്സ് അത്തരത്തിലാണ്. അതിനെതിരായി CPM സ്വീകരിക്കുന്നത്, അതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നതും CPM തന്നെയാണ്.